Assistant. ഇപ്പം മൂന്ന് എക്സാമുകളാണ്. ഇപ്പോൾ ഒരു ഏപ്രിൽ മെയ് ഒക്കെ ആയിട്ട് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. നമ്മൾക്ക് പഠിക്കാം. കോഴിക്കോട് ജില്ലയിൽ 14 ജില്ലയുണ്ട്. അതിലെ കോഴിക്കോട് ജില്ലേനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. കോഴിക്കോട് ജില്ല സ്ഥാപിതമായത് 1957 ജനുവരി 1-നാണ്. 1957 ജനുവരി 1-ന് കോഴിക്കോട് ജില്ല സ്ഥാപിതമായി. കോഴിക്കോട് ജില്ലയുടെ വിസ്തീർണം 2344 ചതുരശ്ര കിലോമീറ്ററാണ്. 2344. ജനസാന്ദ്രത 1316, അതായത് ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 1316 ആളുകൾ, അങ്ങനെയാണ് ജനസാന്ദ്രതയുടെ വരുന്നത്. 2011-ലെ സെൻസസ് പ്രകാരമാണ് കേട്ടോ ഈ ഒരു കണക്ക് വരുന്നത്. പിന്നെ അവിടുത്തെ സ്ത്രീ പുരുഷ അനുപാതം 1098/1000. ഇനി കോഴിക്കോട് കോർപ്പറേഷൻ നമുക്കറിയാം. ഒരു കോർപ്പറേഷൻ ഉണ്ട്, 7 മുനിസിപ്പാലിറ്റി ഉണ്ട്, 4 താലൂക്കാണുള്ളത്, 12 ബ്ലോക്ക് പഞ്ചായത്ത്, 70 ഗ്രാമപഞ്ചായത്ത്, 13 നിയമസഭാ മണ്ഡലങ്ങൾ, 2 ലോക്സഭാ മണ്ഡലങ്ങൾ. ലോക്സഭാ മണ്ഡലങ്ങൾ വരുന്നത് വടകരയും കോഴിക്കോടാണ് കേട്ടോ. ഇതൊക്കെ അവിടുത്തെ ബേസിക്, അതായത് നമുക്കറിയാം കോഴിക്കോട് കോർപ്പറേഷൻ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊരു നമുക്കാകെ കേരളത്തിൽ 6 കോർപ്പറേഷനാണുള്ളത്. അതിലൊരെണ്ണം കോഴിക്കോട് കോർപ്പറേഷനാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരമാണ് കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരമാണ് കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ താലൂക്കുകൾ വരുന്നത്, അതായത് 4 താലൂക്കാണ് കോഴിക്കോട് ജില്ലയിൽ വരുന്നത്. താലൂക്കുകളുടെ പേരുകൾ കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, താമരശ്ശേരി. കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, താമരശ്ശേരി. ഇനി കോഴിക്കോട് നഗരം അറിയപ്പെടുന്നത് സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്നാണ്. സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ജില്ലയാണ് കോഴിക്കോട്. യൂറോപ്യന്മാർ കാലിക്കറ്റ് എന്നും അറബികൾ കാലിക്കൂത്ത് എന്നും വിശേഷിപ്പിച്ച നഗരം. കാലിക്കറ്റ് എന്ന് നമ്മളിപ്പോഴും പറയില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്. അത് യൂറോപ്യന്മാരാണ് കാലിക്കറ്റ് എന്ന് വിശേഷിപ്പിച്ചത്. തമിഴ്നാട്ടിൽ കള്ളിക്കോട്ട എന്നും ചൈനയിൽ കാലിഫോം എന്നും അറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് കോഴിക്കോട്. തമിഴ്നാട്ടിൽ അറിയപ്പെട്ടിരുന്നത് കള്ളിക്കോട്ട എന്നും ചൈനയിൽ അറിയപ്പെട്ടിരുന്നത് കാലിഫോം എന്നുമാണ്. ഇനി പണ്ട് കാലത്ത് കോഴിക്കോട്ട് നിന്നും കയറ്റുമതി ചെയ്തിരുന്ന പരുത്തി വസ്ത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് കാലിക്കോ എന്നായിരുന്നു. പണ്ട് കാലത്ത് കോഴിക്കോട്ട് നിന്നും കയറ്റുമതി ചെയ്തിരുന്ന പരുത്തി വസ്ത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് കാലിക്കോ എന്നായിരുന്നു. പ്രാചീന കാലത്ത് കോവിൽക്കണ്ടി എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം കൊയിലാണ്ടി ആണ്. സത്യത്തിന്റെ തുറമുഖം എന്നുള്ളൊരു വിശേഷണം കൂടെ കോഴിക്കോട് തുറമുഖത്തിനുണ്ട്. സത്യത്തിന്റെ തുറമുഖം എന്ന് കോഴിക്കോട് തുറമുഖം അറിയപ്പെടുന്നു. ഇനി കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്നത് കാപ്പാട്. നമുക്കറിയാം, വാസ്കോഡ ഗാമ ആദ്യമായിട്ട് വന്നിറങ്ങിയത് കാപ്പാടാണ്. അപ്പോൾ കാപ്പി എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്നത് കാപ്പാട്. മത്സ്യബന്ധന തുറമുഖമായ പുതിയാപ്പ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. മത്സ്യബന്ധന തുറമുഖമായ പുതിയാപ്പ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. അപ്പോൾ നമ്മൾ പഠിച്ചു, കോഴിക്കോട് ഏറ്റവും പഴക്കം ചെന്ന നഗരമാണ്. കോഴിക്കോട് ജില്ലയിലെ താലൂക്കുകൾ വരുന്നത് കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, താമരശ്ശേരി. പിന്നെ സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്ന് കോഴിക്കോട് അറിയപ്പെടുന്നു. കോക്ഫോർട്ട് എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. ഗസലുകളുടെ നാട് എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. വടക്കം പാട്ടുകളുടെ നാട് എന്നറിയപ്പെടുന്നതും കോഴിക്കോടാണ്. വടക്കം പാട്ടുകളുടെ നാട് എന്നറിയപ്പെടുന്നത് കോഴിക്കോട്. വടക്കം പാട്ടുകൾക്ക് പ്രശസ്തമായ കടത്തനാട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. വടക്കം പാട്ടുകൾക്ക് പ്രശസ്തമായ കടത്തനാട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയായ ആയുർദളം നടപ്പിലാക്കിയ പഞ്ചായത്ത് കൂതാളി. എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയായ ആയുർദളം പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് കൂതാളി. നഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോട്. കേരളത്തിലെ ശില്പനഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടാണ്. ഏറ്റവും ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോടും ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ല കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോഴിക്കോട്.
അധികം നേരം ഇരുന്നാലേ എന്റെ ഇത് ഇവിടെ നെറ്റില്ല ഒന്നാമത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോഴിക്കോട്. പോർച്ചുഗീസുകാർ കലൈക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം കോഴിക്കോട്. പോർച്ചുഗീസുകാർ കലൈക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം കോഴിക്കോടാണ്. വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത നഗരം പദ്ധതി നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ നഗരം കോഴിക്കോട്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. നമ്മൾ പല ക്വസ്റ്റ്യൻ പേപ്പറിലും ഈ ഒരു ചോദ്യം കാണാറുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വിശപ്പ് രഹിത നഗര പദ്ധതി നടപ്പിലാക്കിയ ജില്ല കോഴിക്കോടാണ്. വാസ്കോഡഗാമ 1498-ൽ കപ്പലിറങ്ങിയ കാപ്പാട് സ്ഥിതി ചെയ്യുന്നതും കോഴിക്കോടാണ്. നമുക്കറിയാം, വാസ്കോഡഗാമ 1498-ലാണ് കേരളത്തിൽ വന്നത്. അപ്പോൾ കേരളത്തിൽ കോഴിക്കോടുള്ള കാപ്പാട്ടിലാണ് 1498-ൽ വാസ്കോഡഗാമ കപ്പലിൽ വന്നിറങ്ങിയത്. ഇനി വാസ്കോഡഗാമ കപ്പലിറങ്ങിയ കടൽ തീരത്തിന് പേര് പന്തലായനി എന്നാണ്. പന്തലായനി കടൽ തീരത്താണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. വാസ്കോഡഗാമ മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് ചേമഞ്ചേരി. ചേമഞ്ചേരി. കേരളത്തിലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, റേഡിയോ സ്റ്റേഷൻ എന്നിവ സ്ഥാപിതമായത് കോഴിക്കോട്. കേരളത്തിലെ രണ്ടാമത്തെ മെഡിക്കൽ ശുചിത്വ മുനിസിപ്പാലിറ്റി വടകര. Vasco da Gama memorial സ്ഥിതി ചെയ്യുന്നത് ചേമഞ്ചേരി. കേരളത്തിലെ രണ്ടാമത്തെ മെഡിക്കൽ കോളേജ്, റേഡിയോ സ്റ്റേഷൻ എന്നിവ സ്ഥാപിതമായത് മുനിസിപ്പാലിറ്റി വടകര. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ മുനിസിപ്പാലിറ്റി വടകരയാണ്. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് അംഗീകാരം വടകരയ്ക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ മുനിസിപ്പാലിറ്റി വടകര.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ വനിതാ ദുരന്ത നിവാരണ സംഘം പിങ്ക് അലർട്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ ദുരന്ത നിവാരണ സംഘം. അതിൻ്റെ പേരാണ് പിങ്ക് അലർട്ട്. Pink alert. ഇനി നമുക്ക് കുറച്ചും കൂടെ ഇൻഫർമേഷൻസ് പഠിക്കുവാനുണ്ട്, നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ ആദ്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറയിലാണ് കേട്ടോ.
എത്രണ്ണായി?
കോഴിക്കോട് മാനാഞ്ചിറയിലാണ് സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ.
ഓരോ വരി ഓരോ വരി ഗ്യാപ്പ് ചെയ്ത് ഒരു വരി ഒരു വരി ഗ്യാപ്പ് ചെയ്ത് ഗ്യാപ്പ്
രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് പദ്ധതി വന്നിരിക്കുന്നത് കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം. രാജ്യത്തെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രം കോഴിക്കോട്. നിപ പ്രതിരോധത്തിനായി ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് കോഴിക്കോട്. നമുക്കറിയാം 2018-ല് നിപ്പ പനി ഒരുപാട് പടർന്നു പിടിച്ചിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഗവേഷണ കേന്ദ്രം നിലവിൽ വന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ജയിൽ കോഴിക്കോട് ജയിലാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ജയിൽ കോഴിക്കോട് ജില്ലാ ജയിൽ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ. കേരളത്തിലെ ആദ്യമായി SPC, അതായത് സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ് ആരംഭിച്ച ജില്ല കോഴിക്കോട്. കേരളത്തിലാദ്യമായി സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ് ആരംഭിച്ച ജില്ല കോഴിക്കോട്. പ്രഥമ ലോക കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന്. കേരളത്തിൽ ആദ്യമായി 3G mobile സംവിധാനം ലഭ്യമായത് കോഴിക്കോടാണ്. കേരളത്തിൽ ആദ്യമായി 3G mobile സംവിധാനം ലഭ്യമായ നഗരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ NIT, അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥാപിതമായ ജില്ല കോഴിക്കോട്. കേരളത്തിലെ ആദ്യ NIT, അതായത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥാപിതമായ ജില്ല കോഴിക്കോട്. കേരളത്തിലെ ആദ്യ IIM, അതായത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് സ്ഥാപിതമായത് കോഴിക്കോട്. കേരളത്തിലെ ആദ്യ IIM സ്ഥാപിതമായത് കോഴിക്കോട്.
കേരളത്തിൽ ആദ്യമായി 3G mobile സംവിധാനം ലഭ്യമാക്കിയ നഗരം കോഴിക്കോടാണ്. പിന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് മ്യൂസിയം സ്ഥാപിക്കപ്പെട്ടത് Indian Institute of Management. Indian Institute of Management, Kozhikode. കേരളത്തിലെ ആദ്യ കോപ്പറേറ്റീവ് ക്യാൻസർ ഹോസ്പിറ്റൽ ഉള്ളത് MVR Cancer Centre and Research Institute. കേരളത്തിലെ ആദ്യ കോപ്പറേറ്റീവ് ക്യാൻസർ ഹോസ്പിറ്റൽ ഉള്ളത് MVR Cancer Centre and Research Institute, Kozhikode. ഇന്ത്യയിലെ ആദ്യത്തെ നാളികേര ജൈവോദ്യാനമുള്ളത് കുറ്റ്യാടിയിലാണ്. ഇന്ത്യയിലെ ആദ്യ നാളികേര ജൈവോദ്യാനമുള്ളത് കുറ്റ്യാടി. കേരളത്തിലെ ആദ്യ മാംഗ്രൂവ് മ്യൂസിയം കൊയിലാണ്ടിയിലാണ്. മാംഗ്രൂവ് എന്ന് വെച്ചാൽ കണ്ടൽക്കാട്, കണ്ടൽക്കാടുകളുടെ മ്യൂസിയം വരുന്നത് കൊയിലാണ്ടിയിലാണ്. കേരളത്തിലെ ആദ്യ എൽഡർ ഫ്രണ്ട്ലി നഗരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ എൽഡർ ഫ്രണ്ട്ലി നഗരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ ഖാദി വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് ബാലുശ്ശേരി. അത് ഒരുപാട് ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ ആദ്യ ഖാദി വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് ബാലുശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂർ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം ചെറുകുളത്തൂർ. കേരളത്തിലെ സമ്പൂർണ്ണ അവയവദാന ഗ്രാമം ചെറുകുളത്തൂർ. ഏഷ്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകാൻ പോകുന്ന സ്ഥലം കോഴിക്കോടാണ്. വൈഫൈ സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്തത് കോഴിക്കോട്. വൈഫൈ സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ്. അപ്പോൾ നമുക്കറിയാം, വൈഫൈ സംവിധാനം വന്നത് കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്താണ്. അതുപോലെ വൈഫൈ സംവിധാനം നിലവിൽ വന്ന ആദ്യ യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ചേവായൂർ, കോഴിക്കോട്. കേരളത്തിലെ ആദ്യമായി സിനിമാ പ്രദർശനം നടത്തിയ സ്ഥലം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യമായി സിനിമാ പ്രദർശനം നടത്തിയ സ്ഥലം കോഴിക്കോട്. പൊതുജന പങ്കാളിത്തത്തോടെയുള്ള കുടിവെള്ള പദ്ധതി ആരംഭിച്ച ഗ്രാമപഞ്ചായത്ത് ഒളവണ്ണ. പൊതുജന പങ്കാളിത്തത്തോടെയുള്ള കുടിവെള്ള പദ്ധതി ആരംഭിച്ച പഞ്ചായത്ത് ഒളവണ്ണ. കേരളത്തിൽ ആദ്യമായി ജലനയം പ്രഖ്യാപിച്ച പഞ്ചായത്ത് പെരുമണ്ണ.
ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മ്യൂസിയം ആരംഭിച്ചത് കുന്ദമംഗലം. ജലത്തിന്റെ നിലവാരം തിരിച്ചറിയുന്നതിനായി വാട്ടർ കാർഡ് സിസ്റ്റം നടപ്പിലാക്കിയ പഞ്ചായത്താണ് കുന്ദമംഗലം. ഇന്ത്യയിലെ ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള ആദ്യത്തെ cyber park UL cyber park. ഇന്ത്യയിലെ ആദ്യത്തെ gender park Thanthedam gender park. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ gender park Thanthedam gender park Kozhikode. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ FM station പ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ സ്വകാര്യ FM station പ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോട്. കേരളത്തിലെ ആദ്യ ഇൻക്യുബേറ്റർ സ്ഥാപിതമായതും കോഴിക്കോടാണ്. അപ്പോൾ നമുക്കറിയാം, ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ജില്ലയാണ് കോഴിക്കോട്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ ആദ്യം വന്ന ഒരുപാട് കാര്യങ്ങൾ കോഴിക്കോടുണ്ടല്ലേ. ഇനി നമുക്ക് പഠിക്കുവാനുള്ളത് ചരിത്ര പ്രാധാന്യം കൊണ്ടും വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലും പ്രസിദ്ധമായ വെള്ളിയാങ്കല്ല് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ് കേട്ടോ. ചരിത്ര പ്രാധാന്യം കൊണ്ടും വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലും പ്രസിദ്ധമായ വെള്ളിയാങ്കല്ല് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. പിന്നെ സരോവരം ബയോ പാർക്ക് ഉണ്ട്. കാപ്പാട് കടൽ തീരം. കാപ്പാട് നമ്മൾ മുൻപ് പഠിച്ചു അല്ലേ? നമ്മുടെ വാസ്കോഡഗാമ കപ്പലിറങ്ങിയത് കാപ്പാടാണ്. അപ്പോൾ അവിടുത്തെ പന്തലായനീനാണ് ആ കടൽത്തീരത്തിന്റെ പേര്. പിന്നെ സരോവരം ബയോ പാർക്കും സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലയുടെ ആസ്ഥാനം കോഴിക്കോടായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലയുടെ ആസ്ഥാനം കോഴിക്കോട്. ബ്രിട്ടീഷ് മലബാറിലെ ആദ്യത്തെ കളക്ടറായിരുന്നത് വില്യം മക്ലിയോഡാണ്. ബ്രിട്ടീഷ് മലബാറിലെ ആദ്യത്തെ കളക്ടർ വില്യം മക്ലിയോഡ്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് SK പൊറ്റക്കാടാണ്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് SK Pottekkatt.
ഇനി SK പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിൽ പരാമർശിക്കുന്ന കോഴിക്കോട്ടെ സ്ഥലമാണ് മിഠായി തെരുവ്. SK പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിൽ പരാമർശിക്കുന്ന കോഴിക്കോട്ടെ സ്ഥലമാണ് മിഠായി തെരുവ്. മിഠായി തെരുവിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് SK പൊറ്റക്കാടിന്റെ പ്രതിമയാണ്. കോഴിക്കോടുള്ള ഒരു മിഠായി തെരുവ്, അവിടെയുള്ള അതിനഭിമുഖമായി വെച്ചിരിക്കുന്ന സാഹിത്യകാരന്റെ പ്രതിമയാണ് SK പൊറ്റക്കാടിന്റെ പ്രതിമയാണ് വെച്ചിരിക്കുന്നത്. കോഴിക്കോടിന്റെ സാംസ്കാരിക തലസ്ഥാനം മാനാഞ്ചിറ. കോഴിക്കോടിന്റെ സാംസ്കാരിക തലസ്ഥാനം മാനാഞ്ചിറയാണ്. മാനാഞ്ചിറ മൈതാനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. അവിടെയാണ് വൈഫൈ, സൗജന്യമായി വൈഫൈ കണക്ഷൻ കിട്ടുന്നത്. കോഴിക്കോട് അവസാന സാമൂതിരിയായ മാനവിക്രമനാണ് മാനാഞ്ചിറ പണികഴിപ്പിച്ചത്. മാനാഞ്ചിറ മൈതാനം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. കേരളത്തിലെ ആദ്യത്തെ ഇ കോടതി, കേരളത്തിലെ ആദ്യത്തെ ഇ പ്രത്യേക 991 18-ന്. 1991 ഏപ്രിൽ 18-ന് മാനാഞ്ചിറ മൈതാനിയിൽ വെച്ച് കേരളത്തിന്റെ സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപനം നടത്തിയ വ്യക്തി ചേലക്കാടൻ ആയിഷ. ഉറൂബ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മാനാഞ്ചിറ. ഗ്വാളിയോർ റയോൺ സ്ഥിതി ചെയ്യുന്നത് മറവൂര്. ഉറൂബ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മാനാഞ്ചിറയിലാണ്. ഗ്വാളിയോർ റയോൺസ് സ്ഥിതി ചെയ്യുന്നത് മാവൂരാണ്. വെള്ളിയാങ്കല്ല് എന്ന പ്രദേശത്തെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്ന എം മുകുന്ദന്റെ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അത് നമ്മുടെ മലയാളത്തിലും ചോദിക്കാറുണ്ട്, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ അത് ആരുടെ നോവലാണെന്ന്? എം മുകുന്ദൻ. രേവതി പട്ടത്താനം നടക്കുന്നത് തളി മഹാദേവ ക്ഷേത്രത്തിലാണ്.
के लिए स्कूटी गई थी। हम दोनों किसी को साइकिल या स्कूटर चलाया नहीं आता।
लेकिन हम दोनों
രേവതി പട്ടത്താനം നടക്കുന്ന ക്ഷേത്രം തളി മഹാദേവ ക്ഷേത്രം. തളിക്ഷേത്ര സമരനായകൻ സി കൃഷ്ണൻ. തളിക്ഷേത്ര സമരനായകൻ സി കൃഷ്ണൻ. തളി ക്ഷേത്ര സമരം നടന്ന വർഷം 1917. തളി ക്ഷേത്ര സമരം നടന്ന വർഷം 1917. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയം നിലവിൽ വരുന്നത് പാക്കനാർപുരം. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയം നിലവിൽ വരുന്നത് പാക്കനാർപുരം. സീറോ വേസ്റ്റ് പ്രോജക്റ്റ് ആരംഭിച്ച ജില്ല കോഴിക്കോടാണ്.
की कोशिश की
ഇനി നമുക്ക് പഠിക്കാം. കോഴിക്കോട് മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് ഇരുവഴിഞ്ഞിപ്പുഴ.
आजा आजा, लेकिन हम दोनों
കോഴിക്കോട് മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴ ഇരുവഴിഞ്ഞിപ്പുഴ.
बोर्डन की कोशिश करेंगे।
സ്മാരക പോസ്റ്റ് ഓഫീസ് നിലവിലുള്ളത് ചേമഞ്ചേരി. നല്ലളം താപവൈദ്യുത നിലയം, ഉറുമി ജലവൈദ്യുത പദ്ധതി, കക്കയം ജലവൈദ്യുത നിലയം എന്നിവ സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. നെടിയിരുപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്നത് കോഴിക്കോട് രാജവംശം. സാമൂതിരിയുടെ ആസ്ഥാനം കോഴിക്കോടായിരുന്നു. സാമൂതിരിയുടെ നാവികസേനാ തലവൻ കുഞ്ഞാലി മരക്കാർ. കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലാണ് കേട്ടോ. പോർച്ചുഗീസുകാരും കുഞ്ഞാലിമാരും തമ്മിലുള്ള പോരാട്ടങ്ങൾക്ക് വേദിയായ സ്ഥലം വെള്ളിയാങ്കല്ലാണ്. തച്ചോളി ഒതേനന്റെ സ്വദേശം വടകരയായിരുന്നു. കോഴിക്കോട് റേഡിയോ നിലയം സ്ഥാപിതമായത് 1950-ലാണ്. പണ്ട് ലക്ഷദ്വീപിന്റെ ആദ്യ ആസ്ഥാനമായിരുന്നത് കോഴിക്കോടായിരുന്നു. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം കോഴിക്കോട് നിന്നും കവരത്തിയിലേക്ക് പിന്നെ മാറ്റിയത് 1964-ല്. ഇനി NABL അംഗീകാരം ലഭിച്ച കേരളത്തിലെ ഗവേഷണ ലാബ് സ്ഥിതി ചെയ്യുന്നത് IISR കോഴിക്കോടാണ്. മാലിന്യത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. കേരളത്തിൽ QR അധിഷ്ഠിതമായ നാണയ മെഷീൻ ഉദ്ഘാടനം ചെയ്ത് കോഴിക്കോട്. രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലായി തെരഞ്ഞെടുത്ത സംസ്കരണ പ്ലാന്റിനെതിരെ ശക്ത കേരളത്തിലെ പ്രദേശമാണ് തോട് വലിയങ്ങാടി.
ബഷീർ സ്മാരകമായ ആകാശമിഠായി സ്ഥാപിതമായത് ബേപ്പൂരാണ്. 2024-ൽ FEE, Foundation for Environmental Education, Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ബീച്ച് കാപ്പാട് ബീച്ചാണ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് നൽകുന്ന അവാർഡാണിത്. 2023-ൽ 50-ാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവി സ്വന്തമാക്കിയത് കോഴിക്കോടാണ്. സ്വദേശ് ദർശൻ 2.0 പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന കേരളത്തിൽ നിന്നുള്ള സ്ഥലങ്ങൾ ബേപ്പൂര്. കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വന്നത് കോഴിക്കോടാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടത് കോഴിക്കോട്. കേരളത്തിലെ ആദ്യ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വന്നത് കോഴിക്കോട്. രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടതും കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ ഗ്രീൻ ടെക്നോളജി സെന്റർ വരുന്നത് വടകര. കേരളത്തിലെ ആദ്യ ജൈവ വൈവിധ്യ ബ്ലോക്ക് പഞ്ചായത്ത് കോഴിക്കോട്. ഇനി ബേപ്പൂർ സുൽത്താൻ. കുറേ PSC question പേപ്പറുകൾ നമ്മൾ കണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ബേപ്പൂർ സുൽത്താൻ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ബേപ്പൂർ. ബേപ്പൂരിനെ സുൽത്താൻ പട്ടണം എന്ന് വിശേഷിപ്പിച്ചത് ടിപ്പു സുൽത്താൻ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാ? വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം ബേപ്പൂർ നദിയാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ ആദ്യ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്നത് വലിയങ്ങാടി. കേരളത്തിലെ പട്ടിക സമുദായങ്ങളുടെ വികസനം പരിപോഷിക്കുന്നതിനായി നിലവിൽ വന്ന ഗവേഷണ സ്ഥാപനമാണ് കിർട്ടാഡ്സ്. കിർട്ടാഡ്സ് സ്ഥിതി ചെയ്യുന്നത് ചേവായൂർ. ഈ കിർട്ടാഡ്സിൽ കുറേ നാളുകൾക്ക് മുമ്പ് LGSന്റെ വേക്കൻസി ഉണ്ടായിരുന്നു. 2017-ലായിരുന്നു അതിന്റെ ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നത്. 2023-ൽ അതിന്റെ എക്സാം നടന്നിരുന്നു കേട്ടോ. ഈ കിർട്ടാഡ്സ് ആകെയുള്ളത് നമ്മുടെ കോഴിക്കോട് മാത്രമാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്ത് മാവൂരായിരുന്നു. കേരളത്തിലെ ആദ്യമായി ചിത്രലേലചന്ത നിലവിൽ വന്നത് കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല കോഴിക്കോട്. കേരളത്തിലെ ആദ്യ കോള വിമുക്ത ജില്ല കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യമായി വിശപ്പ് രഹിത നഗരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ ചവർരഹിത നഗരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പുകയില രഹിത ഗ്രാമം കുളിമാട്. കേരളത്തിലെ ആദ്യ കോള വിമുക്ത ഗ്രാമം കുറ്റ്യാടി. ഇനി കരകൗശല ഗ്രാമമായി പ്രഖ്യാപിച്ച കോഴിക്കോട് ജില്ലയിലെ സ്ഥലം ഇരിങ്ങലാണ്. തടി വ്യവസായത്തിന് പ്രസിദ്ധമായിരുന്ന
ऊपर से चलती को दौड़ी।
കേരളത്തിൽ ഓട് വ്യവസായത്തിന്റെ കേന്ദ്രം ഫറോക്ക്. ഫറോക്ക് പട്ടണം പണികഴിപ്പിച്ചത് ടിപ്പു സുൽത്താനാണ്.